You look great.
നഗരമാകെ വറ്റി വരണ്ട് കിടക്കുകയാണ്. കുടിക്കാനാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല.
ഇലക്ഷൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ, അത് മറക്കണ്ട.
പുതിയ ഡാം ഉണ്ടാക്കാൻ ഇതുവരെ എന്തിനാ ഇത്രയധികം പണം ചെലവഴിക്കുന്നു എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. നിങ്ങളെന്താ സ്വർണം കൊണ്ടാണോ ഡാം ഉണ്ടാക്കുന്നത്?
ഞാനെന്തിനാണ് ഇതിനൊക്കെ ആൻസർ ചെയ്യുന്നത്? അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു.
5 കൊല്ലം മുമ്പ് നിങ്ങൾ പുതിയ ഡാം വാഗ്ദാനം ചെയ്തതാണ്. എന്നിട്ട് എന്തായി? എവിടെ വെള്ളം? ജനങ്ങൾക്ക് വേണ്ടത് വെള്ളമാണ്, അല്ലാതെ നിങ്ങളുടെ പ്രകടന പത്രികയല്ല.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത്തവണ സഹതാപ തരംഗം ഒന്നുമില്ല. നിങ്ങളുടെ ഭാര്യയുടെ കുടുംബ പേര് കൊണ്ട് ഈ ഇലക്ഷൻ ജയിക്കാനും പോകുന്നില്ല.
ജോൺ ബ്രൗണിന്റെ മകൻ നഗരത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ടല്ലോ. നമുക്ക് അയാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സ്ഥാനാർത്ഥിയാക്കിയാൽ എന്താ?
Stop this nonsense, stop this nonsense, stop this nonsense. എനിക്കറിയാം വെള്ളം വേണമെന്ന്, എനിക്കറിയാം നമ്മൾ താമസിച്ചു പോയെന്ന്. പക്ഷെ ഡാം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇത് ദുരയുടെ വാക്കാണ്.
5 വർഷമായിട്ട് നിങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Meeting is over.
ഇത്തരം ഡാമുകളെല്ലാം സത്യത്തിൽ വലിയ അപകടകാരികളാ. മോൾക്കറിയാമോ, മനുഷ്യനുണ്ടാക്കിയ ഏറ്റവും വലിയ ദുരന്തം അണുബോംബിൻ്റേതല്ല, അതൊരു ഡാം തകർന്നുണ്ടായതാ. 2.5 ലക്ഷം ആളുകളാണന്ന് ആ ദുരന്തത്തിൽ അവിടെ മരിച്ചത്. ഇപ്പോൾ ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ അതിൻ്റെ 10 ഇരട്ടി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും.
ഒക്ടോപ്പിയൻ ബോയ് നമ്മളെ ഏത് അപകടത്തിൽ നിന്നും രക്ഷിക്കും അല്ലേ മുത്തശ്ശ?
ഫാമിലി ഡോക്ടർക്ക് സാമിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
അപ്പോൾ നിന്റെ ഇൻഷുറൻസ് ഏജന്റ് വളരെ ഹാപ്പി ആയിരിക്കുമല്ലോ. നീ മോനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കണം.
എനിക്ക് തോന്നുന്നു ഇപ്പം മുത്തശ്ശനാ അവനെ പറ്റിയ കൂട്ട്. എനിക്ക് അമ്പലത്തിൽ പോകണം.
അമ്പലത്തിലോ? സാം, നിന്റെ അച്ഛന് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു.
എന്താ?
അവൻ അമ്പലത്തിലേക്ക് പോകണമെന്ന്.
വിനയ്, നിങ്ങൾ തിരിച്ചു പോണം. സാമിന് അവന്റെ അമ്മയെ വേണം.
നിസ്സാരമായി സ്നേഹം തിരിച്ചെടുക്കാൻ എങ്ങനെ കഴിയുന്നു? ഒന്നും വേണ്ട മീര, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ സ്നേഹം ഇത്രയ്ക്ക് ക്രൂരയാവരുത്, പ്ലീസ്.
എല്ലാ നക്ഷത്രങ്ങൾ തീരുമാനിച്ചതാണ്. എനിക്ക് ഒരാളെയും ശാശ്വതമായിട്ട് സ്നേഹിക്കാനുള്ള യോഗമില്ല. എനിക്കിതൊക്കെ ശീലമായി. ജീവിതം പലപ്പോഴും അങ്ങനെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എരിഞ്ഞു തീരാനാവും നമ്മുടെ വിധി. തിരിയുടെ നൊമ്പരം അറിഞ്ഞാ പിന്നെ തീനാളത്തിന് പ്രകാശിക്കാനാവോ? എനിക്കിപ്പോ അങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നുമില്ല. ഞാൻ എന്റെ പഴയ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങാം.
എനിക്കെന്താ നഷ്ടപ്പെട്ടതെന്ന് ഇപ്പോഴാ തിരിച്ചറിയുന്നത്. ഞാൻ വിനയുടെ സമ്മതത്തിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇതെന്റെ അവസാനത്തെ അസൈൻമെന്റ് ആയിരിക്കും. ഇനിയെല്ലാം വിനയുടെ കയ്യിലാ.
എനിക്കല്പം സമയം വേണം. ഞാനിപ്പോഴും സമ്മതം പറഞ്ഞിട്ടില്ല.
ആലോചിക്കാമെന്നെങ്കിലും പറഞ്ഞല്ലോ. തൽക്കാലം അത് മതി.
Ladies and gentlemen, welcome to the fifth party at Summer Palace. മനോഹരമായി വീട്ടിൽ വെച്ച് നടക്കുന്ന അവസാനത്തെ പാർട്ടി ആയിരിക്കും ഇത്. ഓക്കെ, നമ്മുടെ മറീൻ സിറ്റി താമസിയാതെ യാഥാർത്ഥ്യമാകും. അടുത്ത വർഷത്തെ പാർട്ടി അവിടെ വെച്ചാണ്. യെസ് യെസ്, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. 9 മാസം കൂടി കഴിഞ്ഞാൽ ഫ്രെഡിയുടെ കുടുംബത്തിലേക്ക് പുതിയൊരു കൊച്ചു നാവികൻ കൂടി കടന്നു വരും.
Freddy, congrats.
Yes yes, thank you, thank you very much. And let you enjoy the party. Music please.
Freddy, നിങ്ങളുടെ ഒരേ ഒരു ബ്രദറിലോയെ ക്ഷണിക്കാൻ മറന്നുപോയോ? ഹലോ റസിയ, കൺഗ്രാറ്റ്സ്. ഇതറിയുമ്പോൾ മരിയയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ ഫ്രെഡിയോട് അല്പം മാറി നിന്ന് സംസാരിച്ചോട്ടെ? ഞാനിവിടെ കുടിക്കാനും ഡാൻസ് ചെയ്യാനും ഒന്നും വന്നതല്ല.
നിനക്കെന്താ വേണ്ടത്?
ഫ്രെഡി, നിന്നെ മേയറാക്കണമെന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ നടപ്പുണ്ട്.
എനിക്ക് നിങ്ങളുടെ വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ പ്രവേശിക്കണമായിരുന്നെങ്കിൽ അത് കുറെ മുൻപേ ആകാമായിരുന്നു. പക്ഷെ നിന്റെ ഭാഗ്യത്തിന് ഞാനിപ്പോ ജീവിക്കുന്നത് നേരും നെറിയുള്ള കടലില്ല, നിന്നെപ്പോലുള്ള ആർത്തിമൂത്തമാരുടെ കൂടെയല്ല.
നിനക്കിപ്പോൾ ആഗ്രഹങ്ങളുണ്ടായേക്കാം.
അതിന് കാരണവുമുണ്ട്. അടുത്ത ബ്രൗണിനെ കാത്തിരിക്കില്ല നീ.
ദുരൈ, നീ എനിക്ക് ആവശ്യത്തിന് ദ്രോഹം ചെയ്തു കഴിഞ്ഞു. എൻ്റെ ഒരേ ഒരു പെങ്ങളെ നീ എന്നിൽ നകറ്റിയത്.
എനക്കെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് തിരിച്ചെടുക്കാൻ എന്ത് ചെയ്യാനും ഞാൻ മടിക്കില്ല. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം. ഭരണ പാരമ്പര്യമൊക്കെ നിന്റെ തന്തയോടുകൂടി തീർന്നു. അത് തിരിച്ചെടുക്കാനുള്ള മണ്ടത്തരമൊന്നും കാണിക്കരുത്.
ഒരു നാവികനെ പേടിപ്പിക്കാൻ ഇതൊന്നും മതിയാവില്ല.
ഒരു സഹതാപ തരംഗത്തിലാണ് കഴിഞ്ഞ തവണ ഞാൻ ജയിച്ചത്. ഇനിയും അതുണ്ടാക്കാനും ജയിക്കാനുമൊക്കെ എനക്ക് കഴിയും വേണ്ടി വന്നാൽ. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മരണത്തിലൂടെ. സംശയമുണ്ടോ നിനക്ക്? Nice music. Enjoy the party. പടാ.
ദുരൈ പറഞ്ഞു മരിയെ കൊല്ലുമെന്ന്. ഇനി അവളെ തൊടുന്നതിന് മുമ്പ് ആ ബാസ്റ്റേഡിനെ ഞാൻ കൊല്ലും. എന്റെ പെങ്ങൾക്ക് വേണ്ടി ഞാനാ ചെയ്യണ്ടേ? പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ.
ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കരുത് ഫ്രെഡി. ആദ്യം നമുക്ക് കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ ശ്രമിക്കാം.
ജോൺ ബ്രൗൺ എനിക്ക് വെറുമൊരു ഉപദേശകൻ മാത്രമായിരുന്നില്ല. He was my role model, ഗുരു, ദൈവം പോലെ. ഈ പുതിയ ഡാം അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു. ഞാൻ വെറുമൊരു കെയർ ടേക്കർ മാത്രമാണ്. എൻ്റെ ലക്ഷ്യം ആ ദൗത്യം പൂർത്തിയാക്കലാണ്. Excuse me. Hello. Okay, Albida. Excuse me, I need to go. നമുക്കിത് പിന്നീട് പൂർത്തിയാക്കിയാൽ പോരെ?
It's okay, ഞാൻ വെയിറ്റ് ചെയ്യാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. Excuse me.
Maria,
ആരാ?
ഞാൻ സാൻഡ്ര, ഫ്രെഡിയുടെ ഫ്രണ്ടാ.
ഓ ഫ്രെഡി, അവനെവിടെ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഫ്രെഡിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വിഷമമുണ്ട്.
ഞാൻ ജീവനോടുണ്ടെന്ന് പറയണം.
ഇവിടെ എന്താ നടക്കുന്നത് ഞങ്ങൾക്കറിയാം. ഇന്ന് രാത്രി ഞങ്ങൾ വരും. മരിയ റെഡിയായിരിക്കണം. ഓക്കെ,
Be careful. എന്തിനും മടിക്കാത്തവനാണ് അയാൾ.
പേടിക്കണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം. Let's do it, Rambo.
നീ ഇനി ആരെയും പേടിക്കണ്ട. ഓക്കെ,
ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
ഞങ്ങൾ ഉടനെ വരാം.
Thank you. ഞാൻ നിന്നെ എന്നേക്കുമായി ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്.
ഫ്രെഡി, എനിക്ക് ചിലത് പറയാനുണ്ട്.
എന്താ?
നമ്മുടെ അച്ഛനെ ആരും കൊന്നതല്ല,
നീ എന്തായി പറയുന്നത്?
ആത്മഹത്യ ചെയ്യായിരുന്നു.
What?
നമുക്ക് വേണ്ടിയല്ലേ ഇത് ചെയ്തത്?
ദുരൈ, നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഇത് നടക്കില്ല. ഇന്നത്തെ പോലീസ് വെടിവെപ്പിൽ എത്ര പേരാണ് മരിച്ചതെന്ന് നിനക്കറിയോ? ഇനിയും എന്നെ ജനങ്ങളെ കൊല്ലാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. നിന്റെ എല്ലാ തട്ടിപ്പുകളും ഞാൻ കണ്ടുപിടിച്ചു.
ഇയാളുടെ ഒരു വലിയ കണ്ടുപിടുത്തം.
വാട്ട്?
ഈ കാണുന്ന ഒപ്പ് നിങ്ങളുടെ അല്ലേ മിസ്റ്റർ മേയർ? നിങ്ങൾ സംരക്ഷിക്കുന്ന ഈ പറഞ്ഞ ആളുകൾ തന്നെ കാർക്കിച്ച് തുപ്പും നിങ്ങളുടെ മുഖത്ത്.
ഞാൻ അപേക്ഷിക്കാണ് ദുരൈ, ചെയ്യരുത് പ്ലീസ്.
ഈ ഫയൽ ക്ലോസ് ചെയ്യാൻ നാളെ വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കണോ കിളവാ?
ഒന്നും ചെയ്യരുത് ദുരൈ, പ്ലീസ് പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം.
ഇല്ല, അനുവദിക്കില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ ഇതിന് അനുവദിക്കില്ല.
നീ എനക്ക് വേണ്ടിയാണോ കരയുന്നത്, അതോ നിന്റെ തന്തയ്ക്ക് വേണ്ടിയോ?
അതൊരു കൊലപാതകമാക്കി മാറ്റാൻ ആ ജോലിക്കാരൻ പോലീസുകാരോടും കോടതിയോടും നുണ പറഞ്ഞു. ദുരൈ എളുപ്പത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്തു.
അവർ ഈ രാജ്യം തന്നെ വിട്ടു കാണും ബോസ്.
നോവേ, അവളുടെ പാസ്പോർട്ട് എൻ്റെ കയ്യിലാണ്.
നമുക്ക് പോലീസിനെ അറിയിച്ചാലോ?
ദുരേക്കാൾ കഴിവുള്ള പോലീസോ? സിറ്റി മുഴുവൻ അരിച്ചു പറക്കണം. എല്ലാ കോളുകളും നീക്കങ്ങളും ശ്രദ്ധിക്കണം. ഇത് പുറത്തൊരു കുഞ്ഞു പോലും അറിയരുത്. അറിഞ്ഞാൽ അത് നമ്മുടെ ഇലക്ഷൻ വിജയത്തെ ബാധിക്കും. അകത്ത് പോയി നോക്കടാ.
നിനക്കെന്താ അവിടെ കാര്യം?
ഇതിലിടപെടണ്ട നായിന്റെ മോനെ.
ഏയ്, അത്തരം ഡയലോഗൊന്നും ഇവിടെ വേണ്ട. ഇത് നിന്റെ പാർട്ടി ഓഫീസല്ല.
പോയി നോക്കടാ.
അന്ന് പാർട്ടിക്ക് വന്നപ്പോ എന്തെങ്കിലും മറന്നു വെച്ചോ?
ആമടാ എന്നാ.
റിലാക്സ്, നിങ്ങളിവിടെ സേഫാ.
ആ
ബോസ്, അവരോടില്ല.
എല്ലായിടവും നോക്കിയോ?
യെസ്.
ശരി, പോവാം. Come on, come on boys, ready? ദുരയോട് കളിക്കരുത്. എനിക്കറിയാം അവൾ ഇവിടെ ഈ നഗരത്തിലുണ്ടെന്ന്. അവളെ എൻ്റെ കയ്യിൽ കിട്ടും.